ബഹുമാനമുള്ള ജനങ്ങളെ, ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് തെങ്ങിൻ തടം എന്തിനാണ് തുറക്കുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. സാധാരണ രീതിയിൽ നമ്മുടെ കേരളീയർ പണ്ടൊക്കെ തെങ്ങിൻ തടം തുറന്ന് വളം ഇടാറുണ്ടായിരുന്നു. വർഷത്തിൽ 2 പ്രാവശ്യമാണ് തെങ്ങിൻ തടം തുറക്കാറ്. ഒന്ന് മഴ വരുന്ന സമയത്തും രണ്ട് മഴ പോകുന്ന സമയത്തും. വളരെ നിർബന്ധമാണ് തെങ്ങിൻ തടം തുറക്കേണ്ടത്. കാരണം നമ്മൾ തെങ്ങിൻ തടം തുറക്കുമ്പോൾ ആ തെങ്ങിൻ തടത്തിലുള്ള മറ്റുള്ള വൃക്ഷങ്ങളുടെയും മറ്റു ലതാദികളുടെയും വള്ളികൾ കംപ്ലീറ്റ് തെങ്ങിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ നമ്മൾ തെങ്ങിൻ തടം തുറക്കുമ്പോൾ ആ വേരുകളെല്ലാം കംപ്ലീറ്റ് പോകുന്നതാണ്. രണ്ടാമത്, നമ്മൾ വളമിടുമ്പോൾ ആ വളമ ഒലിച്ചു പോവാതെ നിൽക്കണമെങ്കിൽ തടം നിർബന്ധമായി വേണം. മൂന്നാമത്തെ കാര്യം, ഈ തെങ്ങിന് മേൽവേര് പറഞ്ഞൊരു വേരുണ്ട്. ആ വേരാണ് ശരിക്കും തെങ്ങിന് വേണ്ടിയുള്ള വെള്ളവും വളവും ഒക്കെ വലിക്കല്. ഒരു തെങ്ങിന് രണ്ട് വേരുകളാണ്, ഒന്ന് അടിവേരും ഒന്ന് മുകൾ വേരും. മുകൾ വേരുള്ള വേരാണ് തെങ്ങിന് വേണ്ട വെള്ളവും വളവും ഒക്കെ വലിക്കല്. അടിയിലുള്ള വേര് തെങ്ങിനെ താങ്ങി നിർത്തുന്ന വേരാണ്. അതുകൊണ്ട് മുകളിലുള്ള വേര് കാണുന്നത് വരെ നമ്മൾ തടമെടുക്കണം. നമ്മൾ എങ്ങനെയാണ് തടമെടുക്കേണ്ടത്? തെങ്ങിൻ്റെ മുരട്ടിൽ നിന്നും ഒരു അര മീറ്ററെങ്കിലും ഡിഫറൻസിൽ തടം തുറക്കേണ്ടതാണ്. മുകളിൽ നമ്മുടെ മേൽവേര് എപ്പോഴാണ് കാണുന്നത്, ആ കാണുന്നത് വരെ നമ്മൾ മണ്ണ് മാറ്റേണ്ടതാണ്. മേൽവേര് പൊട്ടിച്ചുകൊണ്ട് നമ്മൾ കുറേ ആഴത്തിൽ കുത്തിയത് കൊണ്ട് നമുക്ക് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഏറ്റവും കൂടുതൽ തടം തുറക്കുന്നത് നമ്മൾ മഴക്കാലം തുടങ്ങുന്ന സമയത്താണ്. പക്ഷേ വേനലിൽ തടം തുറന്ന് വളമിട്ട് നിങ്ങൾ നനച്ചു കൊണ്ടുവരികയാണെങ്കിൽ നല്ല കായ കായ്ക്കും. തെങ്ങിന് നിങ്ങൾ രണ്ട് രീതിയിൽ നനക്കാം. ഒന്ന് ഡയറക്റ്റായിട്ട് പൈപ്പ് ഉപയോഗിച്ച് നനക്കാം, ഒന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ മുഖേന നനക്കാം. ഡ്രിപ്പ് ഇറിഗേഷൻ നനക്കുമ്പോൾ ആവശ്യത്തിന് മാത്രമേ ജലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ പല ആളുകളും ഈ തെങ്ങ് വീടിൻ്റെ സൈഡിലുള്ള മുറ്റത്തിൻ്റെ അടുത്തുള്ള തെങ്ങിന് തടം ചെങ്കല്ല് കൊണ്ടും കരിങ്കല്ല് കൊണ്ടും തടം തീർക്കാറുണ്ട്. പക്ഷേ അത് വളരെയധികം പോയത്തമാണ്. കാരണം അത് തടം തുറക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് അതിന്മേൽ തേങ്ങ ഉണ്ടാകാത്തത്. അതുകൊണ്ട് ഞാൻ തടം തുറന്ന തടമാണ് ഈ കാണുന്നത്. ഈ തടം നിർബന്ധമാണ്. കാരണം നമ്മൾ തെങ്ങിൽ മേൽ നിന്ന് വരുന്ന വെള്ളവും അല്ലാത്ത വെള്ളവും ആ തടത്തിൽ തങ്ങി നിന്നുകൊണ്ട് നമ്മളിടുന്ന തോലും ജൈവവളവും തമ്മിൽ വെള്ളവും തമ്മിൽ സമ്മിശ്രമായി ഇടപഴകി നിൽക്കുമ്പോൾ അത് തെങ്ങിന് പെട്ടെന്ന് വലിക്കാം. പിന്നെ പെട്ടെന്ന് എങ്ങനെയാണ് ഈ നമ്മളിടുന്ന വളം പെട്ടെന്ന് തെങ്ങിന് എങ്ങനെ കിട്ടുന്നു? അതിനൊരു പ്രത്യേക മാർഗമാണ്. നമ്മൾ വളവും അതുപോലെ തന്നെ തോലും ഇട്ടതിന് ശേഷം വളരെ കനം കുറച്ച് അതിൻ്റെ മുകളിൽ മണ്ണ് പാറ്റി കഴിഞ്ഞാൽ, മണ്ണിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തെങ്ങിന് പിടിക്കും. കാരണം നമ്മളിടുന്ന മണ്ണ് നമ്മുടെ തോലിൻ്റെയും അതുപോലെ തന്നെ വളത്തിൻ്റെയും മുകളിൽ കടന്നിട്ട് ആ മണ്ണും അതുപോലെ അടിയിലുള്ള മണ്ണും സമ്മിശ്രമായി പരിപ്രവർത്തനം ചെയ്തതിൻ്റെ ഫലമായി പെട്ടെന്ന് തെങ്ങിന് കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് തെങ്ങിന് വളം കിട്ടണമെങ്കിൽ നമ്മൾ ഇട്ടുന്ന വളത്തിൻ്റെ മുകളിൽ മണ്ണ് വീശിയാൽ മതി. അതുപോലെ തന്നെ പല ആളുകളും ശ്രദ്ധിക്കാറുണ്ട്, ശ്രദ്ധിക്കാതെ പോകുന്ന സംഭവമാണ് നമ്മൾ തടം തുറക്കാതെ വളമിടുന്നത്. അത് വളരെയധികം വിഡിത്തമാണ്. കാരണം തെങ്ങിൻ്റെ അടിയിലേക്ക്, ചില തെങ്ങിൻ്റെ അടിയിലേക്ക്, തടം തുറക്കാത്ത തെങ്ങിൻ്റെ അടിയിലേക്ക് വെള്ളം തന്നെ എത്തുന്നില്ല എന്ന ഒരു അത്ഭുതകരമായ സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തടം തുറന്നിട്ട് മാത്രമേ നിങ്ങൾ വളം ചെയ്യാവൂ. വളം തന്നെ പല രീതിയിലുണ്ട്, പലവിധ വളമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നല്ല വളമാ നമ്മുടെ ചാണകമാണ്. ആ ചാണകത്തിൽ തന്നെ പച്ച ചാണകമാണ്. ഏത് വളവും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഭൂലോകത്ത് എന്തെല്ലാം വളമുണ്ടോ ആ വളം മുഴുവൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ തെങ്ങിന് പല വിധ രോഗങ്ങളും വരുന്നുണ്ട്. ചെന്നീരൊലിപ്പ്, അതുപോലെ തന്നെ മണ്ടശിശിൽ. അതിന് വളരെയധികം പരിഹാരമായൊരു മാർഗമാണ് ഉപ്പ്. ഉപ്പ് തന്നെ രണ്ട് ഉപ്പുണ്ട്. ഒന്ന് നമ്മൾ കറിയിലേക്ക് ഇടുന്ന ഉപ്പ് അഥവാ ആഹാരത്തിലേക്ക് ഇടുന്ന ഉപ്പ്. രണ്ടാമത് പിന്നെ നമ്മുടെ തെങ്ങിൻ്റെ ഉപ്പ്. ആ തെങ്ങിൻ്റെ ഉപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഈ മീൻ ഉണക്കുന്ന സ്ഥലത്തിൽ നിന്നും അഥവാ നമ്മുടെ ഉണക്കമീനിൽ നിന്നും ഉണ്ടാക്കുന്ന മീൻ ഉണക്കിയതിൻ്റെ ഉപ്പാണ് തെങ്ങുപ്പ്. ആ തെങ്ങുപ്പ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ വളരെ വില കുറഞ്ഞ് കിട്ടും. ആ ഉപ്പ് ഒരു തെങ്ങിന് ഒരു 20 കിലോ രൂപ തോതിൽ നിങ്ങൾ തെങ്ങിനിട്ട് കഴിഞ്ഞാൽ തെങ്ങിൻ്റെ പലവിധ രോഗങ്ങളിൽ നിന്നും ആശ്വാസം കിട്ടും. ചെന്നീരൊലിപ്പ്, അതുപോലെ തന്നെ മണ്ടച്ചീച്ചിൽ. അത് ഉപ്പ് പ്രധാനമായും നമ്മൾ വേനലിലാണ് ഇടേണ്ടത്, വർഷത്തിൽ ഇടാൻ പാടില്ല. വേനലിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ തെങ്ങിൻ്റെ പലവിധ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാം. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തെങ്ങ് തടം തുറക്കേണ്ടതാണ്. തെങ്ങ് തടം തുറക്കാത്ത വർഷം നിങ്ങൾക്ക് കായ്ഫലം കുറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും തെങ്ങ് തടം തുറക്കണം. പിന്നെ വേറൊരു രീതി നിങ്ങൾ അവലംബിക്കേണ്ട ഒരു വസ്തുത, നിങ്ങൾ ട്രാക്ടർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കന്നുകളെ ഉപയോഗിച്ചോ തെങ്ങിൻ തോട്ടം ഉഴുതുമറിക്കാം. അങ്ങനെ ഉഴുതുമറിക്കുന്ന തെങ്ങിൻ തോട്ടത്തിലും നിങ്ങൾ നല്ല കായ്ഫലം ഉണ്ടാകും. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ തെങ്ങിൻ്റെ തടി. ഈ തടിയിൽ നിന്നും ഒരു അര മീറ്ററെങ്കിലും ഡിഫറൻസിൽ തടം തുറക്കേണ്ടതാണ്. നിർബന്ധമായും തടം തുറക്കേണ്ടതാണ്. അതുകൊണ്ട് പക്ഷെ നിങ്ങൾ വർഷത്തിൽ 2 പ്രാവശ്യം തടം തുറന്ന് വളമിട്ട് കഴിഞ്ഞാൽ നല്ല കായ്ഫലം ഉണ്ടാകും. ഏറ്റവും കൂടുതൽ തെങ്ങിന് വേരോട്ടം കിട്ടുന്ന ഒരു സംഗതിയാണ് തോല്. നിങ്ങൾ മരത്തിൻ്റെ തോല് തെങ്ങിനിട്ട് കഴിഞ്ഞാൽ തെങ്ങിന് നല്ലവണ്ണം വേരോട്ടം കിട്ടുകയും അതുപോലെ തന്നെ നല്ലവണ്ണം കായ്ഫലം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് അറിവുകളുണ്ട് ഈ തെങ്ങിനെക്കുറിച്ച്. അതുകൊണ്ട് എൻ്റെ ചെറിയ ഒരു അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank you.